അണ്ണാ ഇവിടെ അണ്ണാ. എപ്പോ വന്നു?
നീ വലിയ തമാശയൊന്നും കാണിക്കണ്ട.
ആ.
നിനക്ക് വിസ വന്നിട്ട് നീ എന്ത് പറയാത്തത്?
ശ്ശ്, അങ്ങനെ ഓരോ തിരക്കണ്ണ അപ്പച്ചേരും കുഞ്ഞമ്മമാരൊക്കെ കാണാൻ പോണതിന് മുന്നേ കാണണ്ടേ അവരൊക്കെ.
എങ്ങോട്ട് പോണു?
സൗദിയില്.
എത്രയായി വിസ?
5.
5 ലക്ഷം?
ഉം.
ഇന്ത്യയിൽ 5 ലക്ഷം ഒക്കെ എടുക്കാൻ ഉണ്ടോ?
ഇല്ലായിരുന്നു, വീടിന്റെ പ്രമാണം പണയം വെച്ച്.
എന്നിട്ട് അവിടെ സെറ്റിൽ ആവാനാണോ പ്ലാൻ?
ഞാൻ സെറ്റിൽ ആവുന്നില്ല, എനിക്ക് ഇവിടെ മതി. ഞാൻ പോയി കടമൊക്കെ തീർത്തിട്ട് തിരിച്ചു കഴിഞ്ഞാൽ.
ഒരുപാട് കടമുണ്ടോ?
നിങ്ങള് പൊട്ടനാ അണ്ണാ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഉള്ളൂ 5 ലക്ഷം രൂപ കടം ഉണ്ടെന്ന്.
നിന്റെ വിസയ്ക്കുള്ള 5 ലക്ഷം
ആ.
നീ ഇവിടെ പണയം വെച്ചിട്ട്
ആ.
ഗൾഫിൽ പോകുന്ന
ആ.
ഈ പൈസക്ക് വേണ്ടിട്ടാ?
യെസ്, മനസ്സിലായി അല്ലേ?
ഡേയ്,
ഉം.
എന്നാ പിന്നെ നിനക്ക് പോവായിരുന്നാ പോരെ? ഈ കടം വരൂലല്ലേ?
അണ്ണാ അത് ശരിയാണല്ലേ അണ്ണാ, ഞാൻ പോയില്ലേ കടം വരില്ല.
നിനക്ക് ആര് വിസ അയച്ചു തന്നു?
അച്ഛന്റെ ഒരു ബാല്യകാല സുഹൃത്തണ്ണ.
ഇപ്പൊ 2.5 നിന്റെ അച്ഛന്റെ കയ്യിലും 2.5 ബാല്യകാല സുഹൃത്തിന്റെ കയ്യിലും.
അപ്പൊ അവരെന്നെ ചതിക്കായിരുന്നു അണ്ണാ.
സമ്പൂർണമായി.